നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് BCom first സെമസ്റ്ററിലെ ഹിമവാന്റെ മുകൾത്തട്ടിൽ എന്ന രാജൻ കാക്കനാടന്റെ യാത്രാ വിവരണ ഗ്രന്ഥമാണ്. ഇതിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അല്ലെങ്കിൽ സന്ദർഭങ്ങളാണ് നമ്മളിന്ന് വിശകലനം ചെയ്യുന്നത്. രാജൻ കാക്കനാടൻ 1975 ഹിമാലയത്തിലേക്ക് നടത്തിയ ഒരു യാത്രയാണ് ഈ യാത്രാ വിവരണ ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കം. ഹിമാലയത്തിലേക്കുള്ള യാത്ര നമുക്ക് മറ്റു പലരും പറഞ്ഞറിയാവുന്നതുപോലെ അപകടകരമായ ഒരു യാത്രയാണ്. ഇതൊരു സ്ഥലത്തിന്റെ വിവരണമോ അല്ലെങ്കിൽ ആ സ്ഥലത്തെക്കുറിച്ചുള്ള പ്രത്യേകതകളോ മാത്രമല്ല, താൻ ഏകനായി നടത്തിയ തന്റെ സഞ്ചാരത്തിൽ തനിക്ക് നേരിട്ട ബുദ്ധിമുട്ടുകളും അനുഭവങ്ങളും കൂടെ നേർക്കാഴ്ചയായി നമ്മുടെ മുന്നിൽ എത്തിക്കുകയാണ് രാജൻ കാക്കനാടൻ ചെയ്യുന്നത്. പ്രമുഖ സാഹിത്യകാരനായ ജോർജ് കാക്കനാടന്റെ സഹോദരനും കൂടെയാണ് രാജൻ കാക്കനാടൻ. നമുക്ക് സഞ്ചാര സാഹിത്യ കൃതികളെ കുറിച്ച് ആലോചിക്കുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നത് പൊറ്റക്കാട്ടിന്റെയും മറ്റും കൃതികളാണ്. വളരെ മനോഹരമായ സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളാണ് പലപ്പോഴും യാത്രാ വിവരണങ്ങളായി നമ്മുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ ആസ്വാദകരുടെ മുന്നിലേക്ക് എത്തുന്നതെങ്കിലും ഈ ഹിമവാന്റെ മുകൾത്തട്ടിൽ എന്ന യാത്രാ വിവരണം നമുക്ക് വ്യത്യസ്തമായ അല്ലെങ്കിൽ വേറിട്ടൊരു അനുഭവമാണ് നൽകുന്നത്. അപ്പൊ ഇതിലെ അധ്യായങ്ങൾ ഓരോ അല്ലെങ്കിൽ ഹിമാലയ പ്രാന്ത പ്രദേശങ്ങളിലേക്കുള്ള യാത്രയുടെ അടിസ്ഥാനത്തിൽ അധ്യായങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ അധ്യായം ഹരിദ്വാറിലേക്കുള്ള യാത്ര എന്നതാണ്. അങ്ങനെ നിരവധി അധ്യായങ്ങളിലൂടെയാണ് ഈ ഭാഗം മുന്നോട്ട് നീങ്ങുന്നത്. ഹിമാലയവുമായി ബന്ധപ്പെട്ട ഈ യാത്ര നടത്തുമ്പോൾ അദ്ദേഹം ഹിമാലയത്തിന്റെ സൗന്ദര്യം അല്ലെങ്കിൽ അതിന്റെ പ്രത്യേകതകൾ മാത്രമല്ല നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്, മറിച്ച് ഹിമാലയവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരുടെ ജീവിത രീതികളും അവരുടെ പ്രത്യേകതകളും കൂടെ ഈ ഒരു യാത്രാ വിവരണ ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അപ്പൊ ഇതിലൊരു ഗോവിന്ദസ്വാമിയെ കുറിച്ച് പറയുന്നുണ്ട്. ഗോവിന്ദസ്വാമിയുടെ പ്രത്യേകതകൾ എന്തെല്ലാം എന്നൊരു ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാം, അല്ലെങ്കിൽ വ്യക്തിത്വത്തെ കുറിച്ച് ചോദിക്കാം. അപ്പൊ ഹിമവാന്റെ മുകൾത്തട്ടിലേക്കുള്ള യാത്രയിൽ ധാരാളം പേരെ ലേഖകൻ പരിചയപ്പെടുന്നുണ്ട്. അപ്പൊ അതിനകത്ത് പരിചയപ്പെട്ടതിൽ നമ്മൾ കാണുന്ന ഒരു ഭിക്ഷുവാണ് ഈ ഗോവിന്ദസ്വാമി. ഇപ്പൊ ഹിമാലയത്തിൽ തന്നെ നമ്മുടെ ശങ്കരാചാര്യരുടെ പേരിലുള്ള ഒരു മഠമുണ്ട്, ജ്യോതിഷി മഠം. അവിടെ മലയാളികളായ തങ്ങൾക്ക് ചെല്ലുമ്പോൾ സ്വീകരണം കിട്ടും എന്ന് കരുതി പാവം ലേഖകൻ അതിലേക്ക് പ്രവേശിക്കുന്നു. പക്ഷെ അവിടുത്തെ അന്തേവാസികൾ അയാളെ ആട്ടി പുറത്താക്കി. അപ്പോൾ ഈ ഒരു ആശ്രമത്തിൽ നിന്ന് അപമാനമേൽക്കേണ്ടി വന്നതിൽ അദ്ദേഹത്തിന് ഖേദം തോന്നി. അദ്ദേഹം ചെറുത്ത് നിൽക്കാൻ നോക്കി. പക്ഷേ ശൂലവും കയ്യിൽ പിടിച്ചൊരു അവതാര പുരുഷനെ പോലെ ഒരു ചെറുപ്പക്കാരനായ സന്യാസി അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ഓടി വന്നു. പക്ഷെ അദ്ദേഹം തന്നെയാണ് ആക്രമിക്കാൻ വരുന്നതാണ് കരുതിയത്. പക്ഷേ വന്ന ഭിക്ഷു എന്താണ് ചെയ്തതെന്നറിയാമോ? ഇദ്ദേഹത്തെ ആക്രമിക്കാനായി അവിടെ കാത്തു നിൽക്കുകയായിരുന്ന അന്തേവാസികളോട് അദ്ദേഹം വഴക്കുണ്ടാക്കുക. അതായത് എൻ്റെ ശൂലം നിങ്ങളുടെ രക്തം കൊണ്ട് നിറയും, അതുകൊണ്ട് ഈ മനുഷ്യനെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് അവരെ ആട്ടി പായിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്.
എന്നിട്ട് ഈ പട്ടികളൊക്കെ വെറും ഭീരുക്കളാണ്, വാ നമുക്ക് നടക്കാമെന്ന് പറഞ്ഞ് ഈ ലേഖകനെയും കൊണ്ട് ഗോവിന്ദസ്വാമി നടക്കുന്നു. അപ്പൊ ഒരു ഗോവിന്ദസ്വാമി എന്നൊരു വ്യക്തി ഇദ്ദേഹത്തിന്റെ ഉള്ളിലൊരു അത്ഭുതമായിട്ട് തന്നെ നിൽക്കുന്നു. അപ്പൊ ഗോവിന്ദസ്വാമി പറയുന്നത് താൻ ചെറുപ്പത്തിൽ ഒരു ദാരിദ്ര്യം നിറഞ്ഞ കുടുംബത്തിൽ ജീവിച്ച ആളാണ്. രാഹുൽ എന്നായിരുന്നു തന്റെ പേര്. ആഹാരമൊന്നും ഇല്ലാത്തതുകൊണ്ട് കാട്ടിലൊക്കെ പോയി കായും കിഴങ്ങും ഒക്കെ ശേഖരിച്ച് അത് ചുട്ടു തിന്ന് ജീവിച്ചവരാണ് ഇവരുടെ കുടുംബക്കാരെന്ന് പറയുന്നത്. അങ്ങനെ കാട്ടിൽ പോയപ്പോഴാണ് ഒരിക്കലൊരു സിദ്ധനെ കണ്ടത്. ആ സിദ്ധനെ കണ്ടതിന് ശേഷം അയാളോടൊപ്പം കൂടി. പിന്നീട് പേടി തോന്നിയെങ്കിലും അദ്ദേഹത്തിന്റെ പെരുമാറ്റം വളരെ നല്ലതായിരുന്നു. ഗുരു അവനെ പലയിടത്തും കൊണ്ട് നടന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു. അപ്പൊ പിരിയുന്നതിന് മുമ്പ് എന്തു പറഞ്ഞു? നീ എപ്പോഴും നിർഭയനായിരിക്കുക, നിനക്ക് എപ്പോഴാണോ എന്നെ കാണണം എന്ന് ആവശ്യമുള്ളത് ആ സമയത്ത് കണ്ണു തുറന്നു നോക്കുക, നിനക്ക് എന്നെ കാണാൻ പറ്റും എന്നൊക്കെ ഉപദേശിച്ചതിന് ശേഷം ഗുരു പോയി. പിന്നെ ഈ രാഹുൽ എന്ന കുട്ടിയാണ് ഗോവിന്ദസ്വാമിയായിട്ട് മാറിയത്. അപ്പൊ തീർത്ഥങ്ങൾ തോറും പിന്തുടർന്ന് ഗുരുവിനെ പിന്തുടർന്ന് സേവിക്കുന്ന ഒരു രീതിയാണ്. എന്ത് പറയുമെന്നും എന്ത് പറഞ്ഞുകൂടാ എന്നും ഒക്കെ തന്നെ പഠിപ്പിച്ചത് ഗുരുവാണെന്ന് ഗോവിന്ദസ്വാമി പറയുന്നു. അപ്പൊ എവിടെ പോയാലും ആഹാരത്തിനുള്ള വക തന്റെ സഞ്ചിയിൽ കരുതുന്ന ഒരു വ്യക്തിയാണ് താനെന്ന് പറയുന്നത്. കാരണം എല്ലാ ജീവജാലങ്ങൾക്കുണ്ടാകുന്ന പ്രഥമമായ വികാരമാണ് വിശപ്പ് എന്നാണ് ഗോവിന്ദസ്വാമി ലേഖകനോട് പറഞ്ഞത്. അപ്പൊ എവിടെ ചെന്നാലും ആരുടെ സഹായത്തിനൊന്നും കാത്തു നിൽക്കില്ല. ആഹാരം എപ്പോഴും കഴിക്കണം എന്ന് തോന്നുന്ന ആ സമയത്ത് ആഹാരം പാകം ചെയ്ത് ഭിക്ഷാടനത്തിലൂടെയാണ് ആഹാരത്തിന് വേണ്ട വക കണ്ടെത്തുന്നത്. തനിക്ക് ആഹാരം കഴിച്ച് മതിയാകുമ്പോൾ അതിന്റെ ബാക്കിയുള്ളത് മറ്റാർക്ക് കൊടുക്കാൻ അദ്ദേഹത്തിന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. പിന്നെ ധനവാനോട് ചോദിച്ച് വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞുകൊണ്ടൊരു പാവപ്പെട്ടവൻ ഒരു കുമ്പിൾ ജലം തന്നാൽ അതാണ് നല്ലതെന്ന് പറയുന്നു. പിന്നെ ഏറ്റവും മഞ്ഞ് കട്ട പിടിച്ച് കിടക്കുന്ന അളകനന്ദയിൽ ഇറങ്ങി അതിരാവിലെ കുളിക്കാൻ ഈ ഗോവിന്ദസ്വാമിക്ക് ഒരു പ്രത്യേക കഴിവുണ്ടായിരുന്നു. അപ്പൊ മനസ്സിന് ചൂടുണ്ടെങ്കിൽ ശരീരം എങ്ങനെ മരവിക്കാനാണ് എന്നാണ് സ്വാമി ചോദിക്കുന്നത്. എന്നിട്ട് അയാൾ ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ആ പ്രായത്തിന്റെ, അതായത് ചെറുപ്പക്കാരനായ ഒരു സന്യാസിയാണെന്ന് പറഞ്ഞല്ലോ, പ്രായത്തിന്റെ ചുറുചുറുക്കോടെ ആ ഒരു ബദ്രീനാഥിലേക്ക് നടന്നയാള് മറയുകയാണ്. ആ ഒരു വിസ്മയ രൂപമായിട്ട് അല്ലെങ്കിൽ ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു രൂപമായിട്ട് അല്ലെങ്കിൽ ഒരു വ്യക്തിത്വമായിട്ട് ലേഖകൻ അനുഭവപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഇതിലെ ഗോവിന്ദസ്വാമി. ഇനി ഒരു പ്രധാന ചോദ്യം, ഹിമവാന്റെ മുകൾത്തട്ടിലേക്കുള്ള യാത്രയിൽ ലേഖകന് അനുഭവിക്കേണ്ടി വന്ന മൂന്ന് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മൂന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ഒന്ന്, അദ്ദേഹം തുംഗനാഥിലേക്കുള്ള യാത്രക്കിടയിൽ ഉഖിമഠ എന്നൊരു സ്ഥലത്ത് ചെല്ലുന്നുണ്ട്. അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഒരു ഏതാനും സർക്കാർ ഓഫീസും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഈ ഉഖിമഠ് എന്ന സ്ഥലം. ചെണ്ടകളുടെ ശബ്ദം കേട്ടു. പിന്നെ ആ ക്ഷേത്രത്തിലെ എന്തെങ്കിലും ഉത്സവമായിരിക്കും എന്ന് അദ്ദേഹം വിചാരിച്ചു. ക്ഷേത്രം മുഴുവൻ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഒരു കൊമ്പനാനയെ തോരണമൊക്കെ കെട്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. മുത്തുക്കുടയും തോരണവും കൊണ്ട് അലങ്കരിച്ച് ഒരു കൊമ്പനാനയെ നെറ്റിപ്പട്ടമൊക്കെ കെട്ടി അവിടെ അലങ്കരിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ മുകളിൽ പട്ടുവസ്ത്രമൊക്കെ ധരിച്ച ഒരു പയ്യൻ എന്ത് ചെയ്യുന്നു, ഒരു മുത്തുക്കുടയും പിടിച്ചിരിക്കുന്നു.
ഉദ്യോഗസ്ഥന്മാരും പോലീസുകാരും ഒക്കെ അവിടെ നിരന്നു നിൽക്കുന്നു. അപ്പൊ 100 മൈൽ, നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് മൈൽ നടന്നു വന്ന തന്നെ സ്വീകരിക്കാനാണോ ഈ ഒരു മേളം എന്ന് ലേഖകൻ ഒരു നിമിഷം ചിന്തിച്ചു. പെട്ടെന്ന് വെടി മുഴങ്ങി. ജനക്കൂട്ടത്തെ ഇദ്ദേഹം ഇങ്ങനെ അഭിവാദ്യം ചെയ്യാനായിട്ട് തുടങ്ങുന്നതിനിടയിൽ ഒരു പോലീസുകാരൻ മാറി നിൽക്കുന്ന അലറി. ബഹുമാന്യനായ അതിഥിയായ തന്നെ ഇങ്ങനെ മാറി നിൽക്കുന്ന പുലഭ്യം പറഞ്ഞപ്പോൾ, ചീത്ത പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് ചോദ്യം ചെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് പോലീസുകാരനും അദ്ദേഹത്തെ പിടിച്ചു തള്ളി. അപ്പോൾ ഒരു വൃദ്ധൻ ഇദ്ദേഹത്തെ താങ്ങിയത് കൊണ്ടാണ് ഇദ്ദേഹത്തിനൊന്നും സംഭവിക്കാത്തത്. അന്ന് അവിടെ മുഖ്യമന്ത്രി എഴുന്നള്ളിയിരുന്ന് അതിനുള്ള ഒരുക്കങ്ങളാണ് അവിടെ നടത്തിയത്. ഇത് തനിക്കുള്ള ഒരുക്കമായിട്ട് കരുതി അത് സ്വീകരിക്കാൻ പോയതാണ് അദ്ദേഹത്തിന്റെ ഈ യാത്രയിലെ മറക്കാനാവാത്ത ഒരു സന്ദർഭം. മറ്റൊന്ന്, അദ്ദേഹം ചമോളിയിലെ ധർമ്മശാലയിൽ കഴിച്ചുകൂട്ടിയ ഒരു രാത്രി ലേഖകന്റെ മനസ്സിൽ നിന്ന് അദ്ദേഹത്തിന് അത് മറക്കാനേ കഴിയില്ല. കാരണം തുങ്കനാഥിൽ നിന്ന് ചമോളിയിലേക്കാണ് അദ്ദേഹം എത്തിയത്. വളരെ ദുർഘടം നിറഞ്ഞ, പ്രയാസം നിറഞ്ഞ ഒരു വഴി രാത്രി ഏറെ ചെന്നിട്ട് അദ്ദേഹം ആ ചമോളിയിലെ ധർമ്മശാലയിൽ ചെന്ന് അവിടെ അരണ്ട വെളിച്ചമാണ് ഉണ്ടായിരുന്നത്. കീറ തുണി പുതച്ച് ആ തണുപ്പത്ത് ആളുകൾ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം നടന്ന് വളരെ ക്ഷീണിതനായതുകൊണ്ട് വേറെ ഒന്നും ആലോചിച്ചില്ല. അപ്പൊ അതിനകത്ത് കയറിയപ്പോ തന്നെ രൂക്ഷമായ ഗന്ധം, ദുർഗന്ധം ഉണ്ടായിരുന്നെങ്കിലും ക്ഷീണം കൊണ്ട് ഇദ്ദേഹം ഒരു മൂലയ്ക്ക് ആ ദുർഗന്ധമൊക്കെ സഹിച്ച് കിടന്ന് ഉറങ്ങി. തറയിൽ ആണ് കിടക്കുന്നത്. അപ്പൊ അതിന്റെ ആ ഒരു തണുപ്പും എന്തൊക്കെയോ കൊണ്ട്, വിശപ്പ് കൊണ്ട് അദ്ദേഹത്തിന് ഉറക്കം വന്നില്ല. എപ്പോഴും ഒന്ന് കണ്ണടച്ചപ്പോൾ കാത് തുളയ്ക്കുന്ന ഒരു ശബ്ദം കേട്ട് ഇദ്ദേഹം പെട്ടെന്ന് ഞെട്ടി ഉണർന്നപ്പോൾ അവിടെ ആ കിടക്കുന്ന ആളുകളിലെ ഒരു വികൃതമായ ഒരു മനുഷ്യരൂപം, അതായത് ശരീരം മുഴുവൻ പുണ്ണ് പിടിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹം പ്രാണവേദന അല്ലെങ്കിൽ മരണവേദന കൊണ്ട് പിടയുന്നതാണ് കണ്ടത്. അയാള് ഗരം പാനി എന്ന് നിലവിളിക്കുകയാണ്. അപ്പോ ആ രൂപം മരിക്കാൻ തുടങ്ങുകയാണെന്ന് ലേഖകന് മനസ്സിലായി. അയാൾക്ക് എങ്ങനെയെങ്കിലും വെള്ളം കൊടുക്കണമെന്ന് തോന്നിയ ലേഖകൻ അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്ന്, അപ്പോൾ ഇയാൾ നടന്നു പോകുമ്പോൾ തന്നെ പലരും വിലക്കുന്നുണ്ട് ദൂരേക്കൊന്നും പോകരുത്, രാത്രിയാണെന്നെങ്കിലും അദ്ദേഹം ദൂരെ ചെന്ന് ഗഡുവാളിയിലെ ഒരു ചായപ്പീടിയക്കാരനെ വിളിച്ചുണർത്തി ഒരു ചായയുമായിട്ട് തിരിച്ചിവിടെ വന്നപ്പോഴേക്കും ആ ഭിക്ഷക്കാരൻ മരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ചായ രോഗി മരിച്ചു കഴിഞ്ഞതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ഭിക്ഷക്കാരന്, വേറൊരു ഭിക്ഷക്കാരനും ഒരു ഭ്രാന്തനും കൂടെയാണ് ഇത് കുടിക്കുന്നത്. അപ്പോൾ ഈ ചായ ചെന്നപ്പോൾ ഇവന്മാർക്ക് കൂടുതൽ ശൗര്യം കൂടി. എന്നിട്ട് ഇവരെന്ത് ചെയ്യുന്നു, ഇവര് ആരെ തെറി വിളിക്കാൻ തുടങ്ങി? ഈ ലേഖകനെ, രാജൻ കാക്കനാടനെ തെറി വിളിക്കാൻ തുടങ്ങി. അതില് ഒരാൾ ചോദിച്ച ചോദ്യം, ഈ മരിച്ചുപോയ ആളിന്റെ ഭിക്ഷ നിങ്ങളെടുത്തു, അപ്പൊ അതിൽ നിന്ന് എത്ര കിട്ടി എന്നൊരു ചോദ്യമാണ് ഇദ്ദേഹത്തിന്റെ നേർക്ക് വന്നത്. അപ്പൊ ആ ഒരു മരണം കണ്ട രാത്രി അദ്ദേഹത്തിന് മറക്കാനാവാത്തതാണ്. ഇനി മൂന്നാമത്തെ അത്, ചമോളിയിൽ നിന്ന് അദ്ദേഹം പിപ്പൽക്കോട്ടയിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു ഗഡുവാളി കുടുംബത്തെ പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ ആ വീട്ടിൽ ചെന്ന് അദ്ദേഹം വഴിതെറ്റി പോകുന്നതാണ്. അപ്പൊ അവിടെ ആ ഗൃഹനാഥൻ അവിടെ ചെന്നപ്പോൾ ഒരു ഗഡുവാളി പെൺകുട്ടിയാണ് വന്ന് വാതിൽ തുറക്കുന്നത്. അപ്പൊ അവളുടെ പേര് സിംലയാണെന്ന് അവൾ പറഞ്ഞു. അവളുടെ നക്ഷത്രങ്ങൾ പോലുള്ള കണ്ണുകൾ അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ വീട്ടിലെ ആള് അദ്ദേഹത്തിന് ഇരിക്കാൻ ഒരു ബെഞ്ച് ഇട്ട് കൊടുത്തു, കുടിക്കാൻ കട്ടൻ കാപ്പി കൊടുത്തു. എന്നിട്ട് ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയപ്പോൾ ഇദ്ദേഹം താമസം ദില്ലിയിലാണെന്ന് പറഞ്ഞപ്പോൾ ആ വീട്ടിലെ ഉടമസ്ഥൻ അദ്ദേഹത്തിന് ഒരു സങ്കടം പറഞ്ഞു. ബാബു, ഞങ്ങളുടെ മകൻ കുറച്ചു കാലമായിട്ട് ഡൽഹിയിലേക്ക് ജോലിക്ക് പോയി. ഇവിടെ സെമീന്ദാരുടെ ഓറഞ്ച് തോട്ടത്തിലാണ് അവൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതിലൊന്നും വലിയ പൈസ അവന് കിട്ടുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയാണ് അവൻ പോയത്. പക്ഷെ ഇപ്പോൾ 1.5 കൊല്ലമായി അവൻ്റെ ഒരു വിവരവും ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. അവനെക്കുറിച്ച് എന്തെങ്കിലും അറിയുകയാണെങ്കിൽ ഞങ്ങളെ അറിയിക്കണമേ എന്ന് പറഞ്ഞ് അവൻ്റെ ഡൽഹിയിലുള്ള അഡ്രസ്സ് ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പൊ അവിടുത്തെ ഒരു രീതി അനുസരിച്ച് 10-15 വയസ്സായ കുട്ടികളെ അവർ എവിടേക്ക് പറഞ്ഞു വിടും? നഗരങ്ങളിലേക്ക് പറഞ്ഞു വിടും. അപ്പൊ കൂടുതൽ പേരും ഹോട്ടലിലൊക്കെ എച്ചിൽ പാത്രം കഴുകിയായിരിക്കും ജീവിക്കുന്നത്. അവർക്ക് ചിലപ്പോൾ പലപ്പോഴും ശമ്പളമൊന്നും കിട്ടാറില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ജീവിത ഭാരത്തിനിടയിലായതുകൊണ്ടായിരിക്കും ഈ കുട്ടി കത്തെഴുതാത്തത്. അദ്ദേഹം ഗൃഹനാഥനെ ആശ്വസിപ്പിച്ചിട്ട് മുന്നോട്ട് നടന്നു. അപ്പോഴാണ് ഈ സിംല എന്ന് പറയുന്ന പെൺകുട്ടി കുറച്ച് ഉരുളൻ കല്ലുകളുമായി അവൾ തോട്ടത്തിനിടയിലൂടെ ഓടി വന്ന് ഇദ്ദേഹത്തിന് കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, മുന്ന, ഇതെൻ്റെ ഭായിക്ക് കൊടുക്കണം, വട്ട് കളിക്കാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ കല്ലുകൾ വാങ്ങുമ്പോൾ അദ്ദേഹം ശ്രദ്ധിച്ച, നേരത്തെ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ നക്ഷത്രങ്ങളെ പോലെ ഇരുന്ന കണ്ണുകൾ ഇപ്പോൾ കണ്ണുനീര് കൊണ്ട് കലങ്ങി മറിയുന്നത് അദ്ദേഹം കാണും. ആ സഹോദരന്റെ വട്ട് കളിക്കാൻ വേണ്ടി കല്ല് കൊടുത്തയക്കുന്ന ആ ഗ്രാമത്തിലെ പെൺകുട്ടിയുടെ സ്നേഹത്തിന് മുന്നിൽ, സഹോദര സ്നേഹത്തിന് മുന്നിൽ അദ്ദേഹത്തിന്റെ തല കുനിയുന്നു. അപ്പൊ ഈ ഒരു 3 സന്ദർഭങ്ങൾ ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ടത്. ഗഡുവാളികൾ എന്ന പഹാഡികളുടെ ജീവിത രീതിയെക്കുറിച്ച് ഇതിനകത്ത് വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. അതായത് ഹിമാലയ പ്രാന്തപ്രദേശങ്ങളിൽ സമ്പന്നരായ ധാരാളം ആൾക്കാരുണ്ട്. ജമീന്ദാർമാരെന്നാണ് അവരെ അറിയപ്പെടുന്നത്. അവരുടെ വീട്ടുജോലിക്കാരാണ് ഈ ഗഡുവാളികൾ എന്ന വ്യക്തികൾ. അവരുടെ പ്രത്യേകത അവരുടെ പതിഞ്ഞ മൂക്കും ഇളം മഞ്ഞ നിറവും ഇടുങ്ങിയ കണ്ണുമാണ്. അപ്പോൾ മംഗോൾ വംശജരാണ് ഇവരെന്നാണ് ഇത് പറയപ്പെടുന്നത്. പൊതുവെ പൊക്കം കുറവാണ് അവർക്ക്. എന്നാലും പെണ്ണുങ്ങളൊക്കെ ധാരാളം ഞൊറികളുള്ള പാവാടയും കമ്പിളി ഉടുപ്പുമാണ് ഉപയോഗിക്കുന്നത്. വെള്ളി വളകളും മുത്തുമാലയൊക്കെ അണിയാറുണ്ട്. പുരുഷന്മാർ കാക്കി നിക്കറും കമ്പിളി ഉടുപ്പും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അവര് ഹിമാലയത്തിലേക്ക് അവിടെ അവിടെ ചെറിയ കുടിൽ കെട്ടി താമസിക്കുന്നു. പശുക്കളെ മേയ്ക്കുന്നതാണ് അവരുടെ പ്രധാന തൊഴിൽ. പിന്നെ അവരുടെ പുരുഷന്മാര് ആർമിയിൽ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ 10-15 വയസ്സുള്ള കുട്ടികളെ നേരത്തെ പറഞ്ഞതുപോലെ നഗരങ്ങളിലേക്ക് അയക്കും. അവിടെ ചെന്ന് ഏതെങ്കിലും വ്യാപാര സ്ഥാപനങ്ങളിൽ ആ കുട്ടികൾ പെട്ടുപോകും. കഠിനാധ്വാനികളാണ് ഇവര്, വിശ്വസ്തരാണ്. അപ്പൊ സമൂഹത്തിന്റെ താഴെത്തട്ടിലേ ഇവർക്ക് സ്ഥാനമുള്ളൂ. അപ്പൊ സമ്പന്ന വിഭാഗം ഇവരെ ചൂഷണം ചെയ്താണ് കഴിയുന്നത്. ഈ യാത്രയിൽ അദ്ദേഹം ഗഡുവാളികളുടെ ഒരുപാട് ജീവിതാനുഭവങ്ങൾ കാണുന്നുണ്ട്. ഇവരെപ്പോഴും ഈ കാട്ടിലേക്ക് പോയി അവിടെയുള്ള വന പ്രദേശങ്ങളിൽ പോയി സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യുന്നത് ഇവരാണ്. പിന്നെ ഉരുളക്കിഴങ്ങ് കൃഷി, ഓറഞ്ച് കൃഷി, ഇതെല്ലാം ഇവരാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ അവിടെയുള്ള ഓറഞ്ച് തോട്ടങ്ങളെല്ലാം എപ്പോഴും ഏതെങ്കിലും പട്ടണത്തിലെ വ്യക്തിയുടേതായിരിക്കും. അതിനെ നന്നായി പരിപാലിക്കുന്നത് ഇവരാണ്. ഇതിലൊരു കുടുംബത്തെക്കുറിച്ചാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അതായത് മകനെ ഡൽഹിയിലെ ജോലിയിലേക്ക് പറഞ്ഞു വിട്ടിട്ട് അവന്റെ കത്തും കാത്തിരിക്കുന്ന ഒരു കുടുംബം അവിടെയുണ്ട് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞത് ഇതിലെ ഒരു ഗഡുവാളി കുടുംബത്തിന്റെ ഒരു പ്രത്യേകതയാണ്. നമുക്ക് അത് മനസ്സിലാക്കാം. അപ്പൊ മകൻ ഇങ്ങനെ ജോലിക്ക് പോയിരിക്കുന്നു. അപ്പൊ 10 വയസ്സുള്ള മകൾ ഇവിടെ ഉണ്ട്. ആ മകളുടെ വിവാഹപ്രായമാകുമ്പോഴേക്കും നല്ലൊരു സമ്പാദ്യവുമായിട്ട് മകൻ തിരിച്ചു വരും എന്ന് കരുതിയാണ് അവര് കാത്തിരിക്കുന്നത്. അദ്ദേഹം ഉഖിമഠിൽ വെച്ച് അവിടെ ഒരു വൃദ്ധനെ പരിചയപ്പെട്ടപ്പോൾ ആ വൃദ്ധൻ പറഞ്ഞത്, ഞങ്ങളെ ഗുഹകളിൽ താമസിക്കുന്നവരെന്ന രീതിയിൽ സർക്കാർ യാതൊരു തരത്തിലും ഞങ്ങളെ അന്വേഷിക്കുന്നില്ല. ഞങ്ങളെ മൃഗങ്ങളെ പോലെയാണ് ഞങ്ങളോട് പെരുമാറുന്നത്. ഞങ്ങളുടെ മക്കൾക്ക് നേരാവണ്ണം വിദ്യാഭ്യാസം ചെയ്യാൻ കഴിയുന്നില്ല. നല്ല റോഡ് പോലും ഞങ്ങൾക്ക് ഇല്ല. പിന്നെ ചികിത്സിക്കാൻ ഞങ്ങൾക്ക് നല്ല ആശുപത്രികളില്ല എന്ന് പറയുന്നു. പിന്നെ എല്ലാ മല പ്രദേശങ്ങളിലൂടെയൊക്കെ നടന്ന് സമ്പന്നർക്ക് വേണ്ട ആഹാര പദാർത്ഥങ്ങളും അവർക്ക് വേണ്ട ലഹരി വസ്തുക്കളും സംഭരിച്ചു കൊടുക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നതെന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ ആട്ടിൻ കൂട്ടത്തെ തെളിച്ച് നടക്കുന്ന ഗഡുവാളികളുണ്ട്. പിന്നെ വരുന്ന ഹിമാലയത്തിൽ വരുന്ന തീർത്ഥാടകർക്ക് വേണ്ടി അവർക്ക് ഗൈഡുകളായി നടന്ന് ജീവിതം പുലർത്തുന്ന മനുഷ്യരുമുണ്ട്. പിന്നെ ഒരു കൂട്ടർ എന്ത് ചെയ്യുന്നു, ചെറിയ ചെറിയ കുട്ടകളിൽ തീർത്ഥാടകരെയൊക്കെ ഇരുത്തിയിട്ട് മുകളിലേക്ക് ഇങ്ങനെ ചുമന്നുകൊണ്ട് പോകും, ആ ഹിമാലയത്തിന് മുകളിലേക്ക് കയറാൻ പറ്റാത്തവര്. അപ്പൊ ഈ കൊടും കയറ്റമാണ്, ഒരാൾക്ക് നടന്നു കയറാൻ പോലും ബുദ്ധിമുട്ടുള്ള കയറ്റത്ത് ഇങ്ങനെ കുട്ടയിൽ ആളുകളെയും വെച്ച് ചുമന്നുകൊണ്ട് പോകുന്ന ആളുകളെ കാണുമ്പോൾ അവരെന്നും യാതനകളാണ്, അവരെന്നും ദുരിതങ്ങളാണ് അനുഭവിക്കുന്നത് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഈ ഒരു വിഭാഗം ഹിമാലയത്തിൽ സമ്പന്നർക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു വിഭാഗമാണ്. അവർക്ക് യാതൊരു തരത്തിലുള്ള മാറ്റവും ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല, ദുരിതം തന്നെയാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതെന്ന് ഈ ഒരു ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാം. തുംഗനാഥ ദർശനത്തിന്റെ ദൃശ്യങ്ങളെ കുറിച്ച് ചോദിക്കാം. അതിലെ ഉത്തരം കേദാർനാഥും ബദ്രിനാഥും തുംഗനാഥും ഒക്കെ ഉത്തരാഖണ്ഡത്തിലെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളാണ്. അപ്പൊ ഇവിടെ എത്തുന്നത് ആപൽക്കരമാണ്. മഞ്ഞ് കാലത്ത് അവിടുത്തെ യാത്ര വളരെ ആപത്താണ്. അപ്പോൾ എന്തായാലും സാഹസികമായ യാത്രയാണല്ലോ രാജൻ കാക്കനാടൻ്റെത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പർവ്വതത്തിന്റെ പടവുകൾ കയറി. 2 രാത്രിയിൽ അദ്ദേഹം ഗുഹയ്ക്കുള്ളിലാണ് കഴിച്ചു കൂട്ടിയത്. പിന്നീട് അദ്ദേഹം തുംഗനാഥിലെത്താൻ ഭയങ്കരമായ പ്രയാസങ്ങൾ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നു. മൂടൽ മഞ്ഞും മേഘങ്ങളും ഒക്കെ ഒരുമിച്ച് ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന ഒരു ഭാഗത്തൂടെയാണ് അദ്ദേഹം കയറിപ്പോയത്. അദ്ദേഹത്തിന്റെ ശരീരം മുഴുവൻ തളർന്നു, ശരീരം മരവിച്ചു, കാലുകളൊക്കെ മരവിച്ച് അവശനായിരുന്നു. അപ്പോൾ ഇദ്ദേഹം മുകളിലേക്ക് കയറിപ്പോയപ്പോൾ ഒരു വെള്ളക്കാരൻ തുംഗനാഥ ദർശനം കഴിഞ്ഞ് താഴേക്ക് വരുന്നു. അപ്പൊ ഇത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് കൂടുതൽ ആവേശമായി.
വഴുതി പോകാതിരിക്കാൻ മുകളിൽ നിന്ന് വടി കാണിച്ചു കൊടുത്തിട്ട് പോലും അദ്ദേഹം അത് സ്വീകരിച്ചില്ല. അപ്പോ അതിന്റെ ആറാമത്തെ തട്ടിലേക്ക് അദ്ദേഹം പ്രവേശിക്കുമ്പോൾ തുംഗനാഥന്റെ ശിരസ് ആകാശത്തിൽ ഉയർന്നു നിൽക്കുന്നതായിട്ട് കണ്ടു. മഞ്ഞു മൂടിയ പാറകളുടെ മുകളിലൂടെ നടക്കുന്നത് വളരെ പാടാണ്, അല്ലെങ്കിൽ വളരെ ദുർഘടമാണ്. എപ്പോ വേണമെങ്കിലും വഴുതി വീഴാം. വീണുപോയാൽ കമഴ്ന്ന് പതിക്കട്ടെ എന്ന മുൻകരുതലോടെ സഞ്ചി അദ്ദേഹം മുന്നിലേക്ക്, സഞ്ചിയുടെ ഭാരം സഞ്ചി മുന്നിലേക്കിട്ടു. അത് മാത്രമല്ല, താനിങ്ങനെ പോകുന്ന യാത്രയിൽ വീണ് മരിക്കുകയാണെങ്കിൽ മരിച്ചാലും ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികളെ കുറിച്ചും പിന്നെ വിജയത്തിൽ അഹങ്കരിക്കുകയും പരാജയത്തിൽ നിരാശ അനുഭവിക്കുകയും ചെയ്തതിനെ കുറിച്ചൊക്കെ ചിന്തിച്ചു. ദിക്കുകൾ പിന്നെ രാത്രിയായപ്പോൾ ദിക്കുകൾ തിരിച്ചറിയാൻ പറ്റാതെ ക്ഷേത്രം എവിടെയാണെന്ന് പോലും കാണാൻ പറ്റാതെ അദ്ദേഹം ഒരു വിഭ്രമത്തിൽ ആയി. ഒടുവിൽ അദ്ദേഹം എങ്ങനെയോ തുംഗനാഥ ക്ഷേത്രത്തിന്റെ കരിങ്കൽ ഭിത്തിയിൽ ചെന്ന് തൊട്ടു. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിനൊരു സമാധാനം ഉണ്ടാകുന്നത്. അവിടെ ശ്രീകോവിലിനുള്ളിൽ കത്തിക്കൊണ്ടിരുന്ന ഒരു വിളക്കിന്റെ വെളിച്ചത്തിൽ അദ്ദേഹം അതിപുരാതനമായ ശിവലിംഗ വിഗ്രഹം കാണുന്നുണ്ട്. അപ്പൊ അതില് എണ്ണ കറുപ്പുള്ളതാണ് ആ ശിവലിംഗ വിഗ്രഹം. ഭസ്മം കൊണ്ട് വരച്ച മൂന്ന് അർദ്ധചന്ദ്രാകൃതിയിലുള്ള മൂന്ന് കുറികളുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പിന്നിൽ ഒരു സർപ്പം ഇങ്ങനെ പത്തി വിരിച്ച് നിൽക്കുന്നതായിട്ട് ഒരു ശില്പം അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. നോക്കി നിൽക്കുന്നതോറും ആ ശിലയ്ക്ക് ഒരു ജീവൻ വലിക്കുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നി. ശിവലിംഗവും അതിൽ ഉറ്റുനോക്കി നിൽക്കുന്ന സർപ്പവും. അപ്പോൾ നിശ്ചലമായ ആ ഒരു അന്തരീക്ഷത്തിൽ ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു വല്ലാത്തൊരവസ്ഥയാണ് അദ്ദേഹത്തിൽ സൃഷ്ടിച്ചത്. ഈ ഒരു ശിവലിംഗവും ആ തന്നെ നോക്കി നിൽക്കുന്ന സർപ്പവും ഒക്കെ തോന്നലാണെന്നൊരു പോലും അദ്ദേഹത്തിന് മനസ്സിൽ പെട്ടെന്ന് ഒരു ചിന്ത വന്നു. എന്നിട്ട് പുലർക്കാലത്ത്, അതായത് രാവിലത്തെ പൂജ കഴിഞ്ഞതിന് ശേഷമാണ് ലേഖകൻ പുറത്തിറങ്ങിയത്. അപ്പൊ അകലെ ഇത്രയും ഉയരത്തിൽ കയറി വന്ന് താഴെയുള്ള മലകളുടെ അഗ്രങ്ങൾ ഇങ്ങനെ തട്ട് തട്ടായി കാണാം. തൊട്ടടുത്ത് കണ്ട ഒരു കൊടുമുടി ഒഴികെ ബാക്കിയെല്ലാം തൻ്റെ കാൽക്കീഴിലാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അപ്പൊ ഒരു തിരമാല പോലെ ഇങ്ങനെ പർവ്വതങ്ങളുടെ മുകൾ ഭാഗം അദ്ദേഹത്തിന് അവിടെ നിന്ന് കാണാൻ പറ്റി. അപ്പൊ അവിടെ ഹിമാലയത്തിൽ വാഹനങ്ങളിൽ കയറി തീർത്ഥാടനം നടത്തുന്നവരുമുണ്ട്. പക്ഷെ അവരാരും തുംഗനാഥനിലേക്ക് വരാറില്ല. അവിടെ വരണമെങ്കിൽ നടന്നു തന്നെ വരണം. അങ്ങനെയുള്ളവർ കേദാർനാഥിലും ബദ്രീനാഥിലും വന്നിട്ട് പോവുകയാണ് പതിവ്. മറ്റത് ഈ തുംഗനാഥനിൽ വരാത്തതിന് കാരണം അപകടകരമായ അവിടുത്തെ യാത്ര. ഒരു വശം മുഴുവൻ അഗാധമായ കിടങ്ങുകളാണ്. മാത്രമല്ല കയറ്റവും ഇറക്കവും വളരെ ബുദ്ധിമുട്ടാണ്. അല്പം ഒന്ന് കാല് തെന്നിയാൽ അഗാധമായ ഗർത്തത്തിലേക്കായിരിക്കും പതിക്കുക. അപ്പൊ എന്തുകൊണ്ടായിരിക്കണം ഇത്രയും പൊക്കമുള്ള ഒരു സ്ഥലത്ത് തന്നെ ഒരു ക്ഷേത്രം പണിത് തുംഗനാഥനെ അവിടെ, അല്ലെങ്കിൽ ശിവന്റെ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ച്, ശിവലിംഗം അവിടെ പ്രതിഷ്ഠിച്ചതെന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. അപ്പോൾ ആധ്യാത്മികതയിലേക്ക് എത്തിച്ചേരാൻ അല്ലെങ്കിൽ ഭക്തിയിലേക്ക് എത്തിച്ചേരാൻ മനുഷ്യൻ ധാരാളം പരിശ്രമിക്കേണ്ടതുണ്ടെന്നും സാഹസികമായി മുന്നേറേണ്ടതുണ്ടെന്നും ഉള്ള ഒരു പാഠമാണോ ഈ തുംഗനാഥൻ എന്നല്ലേ ക്ഷേത്രം നമുക്ക് നൽകുന്നത് എന്ന് അദ്ദേഹം ചിന്തിക്കും. പിന്നെ ഇതിനകത്ത് വളരെ ശ്രദ്ധേയമായി വരുന്നത് കേദാർനാഥിലെ ദൃശ്യങ്ങളാണ്.
കേദാർനാഥ് പലപ്പോഴും ഭക്തന്മാരുടെ സഞ്ചാരികളുടെ ഒരു സ്വപ്നഭൂമി തന്നെയാണ്. ഏറ്റവും മനോഹരമായ ഹിമാലയത്തിലെ പ്രദേശമാണ് കേദാർനാഥ്. ദേവതാ സംഗമമുള്ള പ്രദേശമാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തെക്കുറിച്ച്, കേദാർനാഥിലെ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നത് ഇത് നിർമ്മിച്ചത് പാണ്ഡവരാണെന്ന് പറയുന്നു. മഹാഭാരത യുദ്ധത്തിന് ശേഷം മാനസിക വിഷമം ഉണ്ടായ പാണ്ഡവർ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി ശിവനെ അന്വേഷിച്ച് നടക്കുകയാണ്. അവർ ഉത്തരാഖണ്ഡ് മുഴുവൻ തിരഞ്ഞു. പക്ഷേ ശിവൻ അവരുടെ കണ്ണിൽപ്പെടാതെ ഒളിച്ചു നടന്നെന്നും അങ്ങനെ അവസാനം ഇവര് ഋഷിമാരുടെ സഹായത്തോടു കൂടി കേദാർനാഥിലെത്തിയെന്നാണ് പറയുന്നത്. കേദാറിലെത്തിയപ്പോൾ ഒരു കൂട്ടം ചെന്നായ്ക്കൾ അവരുടെ നേർക്ക് പാഞ്ഞെടുത്തു. ആ ചെന്നായ്ക്കളെല്ലാം ഭീമൻ വാൾ ചുഴറ്റി കൊന്നു. ഏറ്റവും അവസാനം ഇവരുടെ നേർക്ക് വന്ന ചെന്നായ വളരെ വലിയ ഒന്നായിരുന്നു. അതിനെ വെട്ടി രണ്ട് തുണ്ടമാക്കി ഭീമൻ. അതിൻ്റെ തല മറ്റൊരു ഭാഗത്തേക്കാണ് ചെന്ന് വീണത്. അപ്പൊ അത് ശിവനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ തല ചെന്ന് വീണ സ്ഥലത്താണ് കേദാർനാഥിലെ ക്ഷേത്രം പണിതിരിക്കുന്നത്. പർവ്വതങ്ങളുടെ ഈ കൊടുമുടികൾ കൊണ്ടൊരു കോട്ട കെട്ടിയതുപോലെയാണ് കേദാർനാഥ് കാണപ്പെടുന്നത്. കേദാർനാഥിലെ വടക്ക് ഭാഗത്തായിട്ടാണ് ഒരു ക്ഷേത്രം പണിതിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു വശത്തൂടെ മന്ദാകിനി നദി ഒഴുകുന്നു. കൽപ്പടവുകൾ കയറി തീർത്ഥാടകർ നദിയിലിറങ്ങി കുളിച്ചിട്ടാണ് കേദാർനാഥിലേക്ക് പോകുന്നത്. അപ്പൊ തണുപ്പ് സഹിക്കാൻ പറ്റാത്തവരെന്ത് ചെയ്യും? മൊന്തയിൽ വെള്ളമെടുത്ത്, പാത്രത്തിൽ വെള്ളമെടുത്ത് മുഖം മാത്രം ഒന്ന് കഴുകിയിട്ടായിരിക്കും ക്ഷേത്രത്തിലേക്ക് പോവുക. ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ ചെറിയ വീടുകളുണ്ട്. അത് ക്ഷേത്ര ദർശനത്തിന് വരുന്നവരെ അലങ്കോലപ്പെടുത്തുന്നു എന്ന് ലേഖകൻ പറയുന്നു. മലയുടെ നെറുകയിലാണ് ശിവന്റെ ദ്വാരപാലകരുടെ ക്ഷേത്രം. അപ്പൊ അവിടുത്തെ മൂർത്തിക്ക് വലിയ കുണ്ടലങ്ങളും ഉരുണ്ട കണ്ണുകളും കൊമ്പം മീശയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ ഒരു ടിബറ്റുകാരൻ, അപ്പൊ അദ്ദേഹം ചെല്ലുമ്പോൾ ടിബറ്റുകാരാണ് അവിടെ ചെണ്ടയിൽ ആഞ്ഞടിച്ച് ജയ് കേദാർനാഥ് എന്ന് വിളിക്കുന്നത്. പിന്നെ ബദ്രീനാഥിലെയും കേദാർനാഥിലെയും ക്ഷേത്രങ്ങളെ കുറിച്ച് പറയുന്നത് ഈ ക്ഷേത്രങ്ങൾ പലതവണ നശിപ്പിക്കപ്പെട്ടിട്ട് പിന്നെ പുനർനിർമ്മിച്ചവയാണ്. കാരണം ബുദ്ധമതത്തിന്റെ സ്വാധീനം ഉണ്ടായപ്പോൾ ബുദ്ധമത അനുയായികൾ പലപ്പോഴും ഹിന്ദുമത സന്യാസികളെ ആക്രമിക്കുകയും ഹൈന്ദവ ക്ഷേത്രങ്ങൾ തകർക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ആക്രമണങ്ങൾക്ക് വിധേയമായതാണ് കേദാർനാഥിലെയും ഒരു ക്ഷേത്രമുള്ളത്. കേദാർനാഥ് ഉൾപ്പെടെയുള്ള ഉത്തരാഖണ്ഡിലെ പല ക്ഷേത്രങ്ങളും 6 മാസം മാത്രമേ തുറക്കുകയുള്ളൂ. ബാക്കിയുള്ള സമയത്ത് മഞ്ഞ് കട്ടിയായി മഞ്ഞ് കട്ട പിടിച്ച് കിടക്കുന്നതുകൊണ്ട് തുറക്കാൻ അങ്ങോട്ടുള്ള യാത്ര ദുഷ്കരമാണ്. അപ്പൊ ഈ ക്ഷേത്രങ്ങളിലാണ് കത്തിച്ചു വെച്ച വിളക്ക് 6 മാസത്തോളം ഇരുന്ന് കത്തുന്നു എന്നൊക്കെ ലേഖകൻ പറയുന്നു. കേദാർനാഥിലായിരിക്കുമ്പോൾ ഒരു ദിവസം രാത്രി അദ്ദേഹം എന്തോ ഒരു ശബ്ദം കേട്ട് പുറത്തേക്ക് വന്നു. അപ്പൊ ആ ഒരു സ്ഥലം മുഴുവൻ എല്ലായിടവും ഭയങ്കര ശാന്തമാണ്. കേദാർനാഥൻ പോലും അല്ലെങ്കിൽ ശിവൻ പോലും ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ പോലും ഉറക്കത്തിലാണെന്ന് അദ്ദേഹത്തിന് തോന്നിപ്പോയി. പെട്ടെന്ന് അദ്ദേഹം വിസ്മയകരമായ കുറെ ദൃശ്യങ്ങൾ കാണുകയാണ്. ആകാശത്തിങ്ങനെ പുക പടലം പോലെ മഞ്ഞുപാളികൾക്കിടയിലൂടെ ചന്ദ്രൻ ഇങ്ങനെ ഉദിച്ചുയരുന്നു. ആ ചന്ദ്രന്റെ വെളിച്ചം തട്ടി അവിടെയുള്ള എല്ലാ മലനിരകളും പ്രശോഭിക്കുന്നു. അതിനൊരു സ്വർഗത്തിൽ നിന്ന് ദേവഗണങ്ങൾ ഇങ്ങോട്ടേക്ക് നോക്കുന്ന പോലെ അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ നിഴലും ആ ഒരു മഞ്ഞിന്റെ വെണ്മയും ആ ചന്ദ്രന്റെ പ്രകാശവും എല്ലാം കൂടെ ചേർന്ന് ഒരു വല്ലാത്ത വർണ്ണഭംഗിയായിരുന്നു. ഒരു സ്വർഗീയ നാടകം കാണുന്ന പോലെ അദ്ദേഹം അവിടെ നോക്കി നിന്നു എന്നാണ് പറയപ്പെടുന്നത്. അതാണ് കേദാർനാഥിന്റെ പ്രത്യേകത. ലേഖകൻ ജോഷി മഠിൽ പോയപ്പോഴുണ്ടായ സംഭവം നേരത്തെ പറഞ്ഞല്ലോ. അത് ശങ്കരാചാര്യ സ്ഥാപിച്ച മഠമായതുകൊണ്ട് തന്നെ അവിടെ സ്വീകരിക്കുമെന്ന് കരുതി അവിടെ ചെല്ലുമ്പോൾ അവിടെയുള്ള സന്യാസിമാർ അദ്ദേഹത്തോട് ഭയങ്കരമായി കയർക്കുകയും ഈ അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കുകയും പറയുന്നുണ്ട്. കണ്ട തെണ്ടികൾക്കൊക്കെ കയറി വരാൻ പറ്റിയ സ്ഥലമാണോ എന്നൊരു സ്വാമി ചോദിക്കുമ്പോൾ ആ സ്വാമിയോട് തിരിച്ച് ലേഖകൻ ചോദിക്കുന്ന, എടാ കഴിവേറി, എടാ കാവി ധരിച്ച കഴിവേറി, ഇതാണോ ശങ്കരൻ നിന്നെ പഠിപ്പിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ശങ്കരാചാര്യർ എന്ന ഗുരുവിന്റെ ശിഷ്യന്മാർ ഇങ്ങനെയാണോ പെരുമാറുന്നതെന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. ഇനി ഇവിടെ ഒരു സർദാർജിയെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് ജോഷി മഠത്തിലേക്ക് പോയപ്പോഴാണ് ആ ഒരു സർദാർജിയെ കാണുന്നത്. അപ്പൊ അദ്ദേഹം മദ്യപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രാജൻ കാക്കനാടനോട് എങ്ങോട്ട് പോവുകയാണെന്ന് ചോദിച്ചപ്പോൾ ബദരിക്ക് പോകുന്നു എന്ന് പറഞ്ഞു. അതെന്തിനാണ് ബദരിക്ക് പോകുന്നതെന്ന് അദ്ദേഹം ചോദിച്ച് കളിയാക്കുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹവും തിരിച്ച് ലേഖകൻ പറയുന്നത് നിങ്ങൾക്കറിയില്ല എന്തിനാണ് ബദരിക്ക് പോകുന്നതെന്ന്. അങ്ങനെ ഇവർ തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ആ സർദാർജിക്ക് വീണ്ടും സംശയം തോന്നി, ഇദ്ദേഹം രഹസ്യാന്വേഷണത്തിന് വന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഡിപ്പാർട്ട്മെന്റിന്റെ ആളാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ മാത്രമല്ല മിലിറ്ററിയിലെ ഉദ്യോഗസ്ഥർ പലപ്പോഴും വേഷം മാറി ഇങ്ങനെ നടക്കാറുണ്ട്, അതുകൊണ്ടാണ് താൻ ഇങ്ങനെ ചോദിച്ചതെന്ന് പറയുന്നു. മാത്രമല്ല കയ്യിലുള്ള മദ്യം കൊടുത്ത് പിന്നീട് ഇവരെ സൽക്കരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ലേഖകനെ കണ്ടാൽ ഒരു തീർത്ഥാടകനായിട്ട് കാണാൻ പറ്റുന്നില്ല എന്നാണ് ആൾക്കാർ അവരുടെ അനുഭവം പറയുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ ഒരു ഗഡവാളി കുടുംബത്തിനെ കുറിച്ച് പറഞ്ഞില്ല, സിംല എന്ന പെൺകുട്ടിയെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അവളെ കുറിച്ച് ഇദ്ദേഹം പറയുന്ന നക്ഷത്രം പോലെ ജ്വലിച്ചു നിൽക്കുന്ന കണ്ണുകൾ ചുവന്ന് കലങ്ങി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കണം. സഹോദരന്റെ കാര്യങ്ങൾ പറയുമ്പോഴാണ് അവളുടെ കണ്ണുകൾ ഇങ്ങനെ കരഞ്ഞ് കലങ്ങുന്നത്. അദ്ദേഹത്തിന് അവളുടെ സഹോദരന് കൊടുക്കാനായിട്ട് ഉരുളൻ കല്ലുകൾ അദ്ദേഹത്തിനെ ഏൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഉഖിമഠിൽ നിന്ന് തുംഗനാഥിലേക്കുള്ള യാത്രയിൽ അദ്ദേഹം യാത്ര വളരെ സാഹസമായിരുന്നു. അപ്പോൾ ഇതിനിടയിൽ 3-4 ദിവസം വഴിനട യാത്ര ഉണ്ടായിരുന്നു. യാതൊരു സത്രങ്ങളും കണ്ടില്ല. അങ്ങനെ അദ്ദേഹം ഒരിക്കൽ ഒരു ഗുഹയ്ക്കുള്ളിൽ താമസിച്ച സംഭവം പറയുന്നുണ്ട്. ഗുഹയുടെ അകത്ത് അദ്ദേഹം കയറുമ്പോൾ തന്നെ വിചാരിക്കുന്നുണ്ട്, ഇവിടെ ചിലപ്പോൾ ഏതെങ്കിലും വന്യമൃഗങ്ങൾ താമസിക്കുന്ന ഗുഹയായിരിക്കും. അപ്പൊ ഞാൻ അവിടെ ചെന്ന് കയറുമ്പോൾ അവർക്ക് എന്നെ ഇഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ അവരെന്നെ ആക്രമിക്കുമോ, ആ മൃഗങ്ങൾ എന്നെ ആക്രമിക്കുമോ എന്ന് ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം അത് സാധാരണ ഒരു മനുഷ്യരുമായിട്ട് താരതമ്യപ്പെടുത്തുന്നു. ചില വീടുകൾ നമ്മൾ ചെന്ന് കയറുമ്പോൾ അവർ ചിലപ്പോൾ ആഹാരം തന്നെന്ന് വരും, ചിലപ്പോൾ അവർ ആട്ടി പുറത്താക്കിയെന്ന് വരും. അപ്പൊ അതുപോലെ ഇവിടുത്തെ മൃഗവും തന്നോട് എങ്ങനെയായിരിക്കും പെരുമാറുക എന്ന് ഭയന്ന് അദ്ദേഹം ഗുഹയ്ക്കുള്ളിൽ പോയി. ഏതെങ്കിലും മൃഗങ്ങളുണ്ടോ എന്നൊക്കെ ശ്വാസം എടുക്കുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിച്ചു. ആ ഗുഹയ്ക്കുള്ളിൽ നടന്നു. നടന്ന് അങ്ങേ അറ്റത്ത് ഇറങ്ങി. അപ്പൊ അദ്ദേഹത്തിന്റെ രണ്ട് വശത്തും തുറന്നു കിടക്കുന്നത് കൊണ്ട് ആ ഗുഹയ്ക്കുള്ളിൽ ആരുമില്ല എന്ന് തോന്നി. അവിടെ കിടന്നുറങ്ങി. അപ്പൊ അന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ശരീരം നേരെ നിൽക്കുന്നില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും അദ്ദേഹം പാറയിലൂടെ നിരങ്ങി ഇഴഞ്ഞ് പാത അങ്ങ് ആ വഴിയിലേക്ക് എത്തി. പാറക്കെട്ടിൽ നിന്ന് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അതാണ് അദ്ദേഹം കുടിച്ചത്. അപ്പൊ ആ നല്ല ശുദ്ധമായ കുളിർ ജലം കുടിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരു ഉന്മേഷം തോന്നി. പിന്നെ അദ്ദേഹം പുഴയിലിറങ്ങി കുളിച്ചു. പിന്നെയാണ് അവിടെയുള്ള ആട്ടിൻപറ്റങ്ങളെ മേയ്ക്കുന്ന കുട്ടികളോട് ചോദിച്ച് വഴിയൊക്കെ കണ്ടുപിടിച്ചു. എന്നിട്ട് അദ്ദേഹം ഹനുമാൻ ഘട്ട് എന്ന ഗ്രാമത്തിലേക്ക് ചെല്ലുകയാണ്. ക്ഷേത്ര നടയിൽ ചെന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. അപ്പൊ അവിടെ ഒരു വൃദ്ധനുണ്ടായിരുന്നു. അദ്ദേഹം വന്ന് ഭക്തന്റെ നെറ്റിയിൽ വന്ന് അദ്ദേഹത്തിന് കുങ്കുമം ചാർത്തി. എന്നിട്ട് അദ്ദേഹം അപ്പൊ വൃദ്ധന് ദക്ഷിണ കൊടുത്തപ്പോൾ ഈ ലേഖകൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് കള്ളനോ മറ്റോ ആണെന്ന് ഗ്രാമവാസികൾ സംശയിച്ചു. പിന്നെ അദ്ദേഹം അവരുടെ ഇഷ്ടക്കാരനായി മാറി. അവരുമായിട്ടിരുന്ന് ചായ കുടിക്കുകയും വഴിക്ക് ഭക്ഷിക്കാനുള്ള റൊട്ടി അവർ നൽകുകയും ചെയ്തു. തുങ്കനാഥനിലേക്ക് അദ്ദേഹം പോവുകയാണ്. അപ്പൊ 2 ദിവസത്തെ യാത്രയുണ്ട്. അപ്പൊ ഒരു പെരുമഴ, ഒരു പാറയിൽ ചാരിയിരുന്ന് അദ്ദേഹം ഉറങ്ങിപ്പോയി. പെട്ടെന്നൊരു വലിയ മഴ വന്നു. മഴ ആ ശരീരത്തിലേറ്റപ്പോഴാണ് അദ്ദേഹം ഉണരുന്നത്. അപ്പൊ അതാണ് ആ ഹനുമാൻ ഘട്ട് എന്ന ഗ്രാമത്തിൽ ഉള്ള അദ്ദേഹത്തിന്റെ ആ ഒരു അന്നത്തെ യാത്ര. അപ്പൊ പൊതുവെ ഈ ഹിമവാന്റെ മുകൾത്തട്ടിൽ എന്ന യാത്രാ വിവരണ ഗ്രന്ഥം ഒരു യാത്രാ വിവരണ ഗ്രന്ഥമല്ല, ജീവിതത്തിന്റെ നിത്യമായ സത്യങ്ങളെ തേടിയുള്ള ലേഖകന്റെ യാത്രയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്താണ് യഥാർത്ഥ വിശ്വാസം, മതം എന്നൊക്കെയുള്ളത് അദ്ദേഹത്തിനൊരു ക്രിസ്ത്യാനിയെ ഇദ്ദേഹം ആണ് ഹിമവാന്റെ മുകൾത്തട്ടിലേക്കുള്ള ആ ഒരു ദർശനം നടത്തുന്ന ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന് പ്രാർത്ഥിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഇതൊരു അദൃശ്യമായ സാന്നിധ്യം നമ്മോടൊപ്പം ഉള്ള ഒരു യാത്രയാണെന്നാണ് അദ്ദേഹത്തിന് ഇത് യാത്ര അനുഭവപ്പെടുന്നത്. കാരണം പലപ്പോഴും പ്രയാസവും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ ആരൊക്കെയോ വന്ന് കൈതാങ്ങുന്നതായിട്ട്, അല്ലെങ്കിൽ ഒരു വഴി മുടങ്ങി നിൽക്കുമ്പോൾ മുന്നിലേക്ക് തന്നെ ആരോ നയിക്കുന്നതായിട്ടുമൊക്കെ അദ്ദേഹത്തിന് തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരിക്കലും തിരിച്ചറിയാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഒരിക്കലും ഒരു ഉത്തരം കിട്ടാത്ത ആത്മീയ അന്വേഷണത്തിന്റെയും ജീവിത സത്യത്തിന്റെയും കൂടെ ഒരു ഉത്തരം തേടിയുള്ള ഒരു യാത്രയും കൂടെ ആയിരുന്നു രാജൻ കാക്കനാടന്റെ ഹിമവാന്റെ മുകൾത്തട്ടിലേക്ക് എന്നുള്ള യാത്രാ വിവരണ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നത്. കഴിയുമെങ്കിൽ യാത്രാ വിവരണ ഗ്രന്ഥം ഒന്ന് വായിക്കുക. പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം പറയുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ശിവ ടീച്ചർ.